ഇന്ന് നമ്മളുള്ളത് തെഞ്ചിലേരി ശിവക്ഷേത്രത്തിലാണ്. ഞാൻ ആദ്യമായി ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ പോയ സമയത്ത് തന്നെ ഞാൻ വളരെ ഇഷ്ടത്തോടെ നോക്കി നിന്നൊരു അമ്പലമാണിത്. വളരെ ദൂരെ നിന്ന് തന്നെ ഈ ക്ഷേത്രവും കുളവും കുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൽമരവും കണ്ണിനും മനസ്സിനും ഒരേപോലെ കുളിർമ നൽകുന്നു. വളരെ ശാന്തമായ അന്തരീക്ഷം. ഏതൊരാളും കുറച്ചു നേരം നോക്കി നിന്ന് പോകും ആ പ്രകൃതി സൗന്ദര്യത്തിന് മുമ്പിൽ. അത്രയ്ക്കും മനോഹരമാണ് ഇവിടം. ഈ വഴിയിലൂടെ വരുന്നവരുണ്ടെങ്കിൽ ആ അനുഭവം ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് അറിയാലേ. കേരളത്തിലെ ഉള്ളേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് തെഞ്ചിലേരി shivakshethram. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തെഞ്ചിലേരി shivakshethram. ഇവിടെ രണ്ട് ശിവപ്രതിഷ്ഠകളും ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു എന്നീ ഉപദേവതകളുമുണ്ട്. ഉള്ളമ്പലത്തിലെ ശിവപ്രതിഷ്ഠ താഴ്ന്ന രീതിയിലാണ് ഉള്ളത്. പൂജാരി താഴെ ഇരുന്നു കൊണ്ട് പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നു. മറ്റൊരു ശിവലിംഗം പുറത്ത് ദക്ഷിണ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ആ ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തിയായി പുറത്തുള്ള ശിവലിംഗം അറിയപ്പെടുന്നു. ശിവരാത്രി മഹോത്സവം വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നു. അന്നത്തെ ദിവസം കുട്ടികളുടെയും മുതിർന്നവരുടെയും നൃത്തനൃത്യങ്ങളും അരങ്ങേറുന്നു. വൃശ്ചിക മാസത്തിൽ അയ്യപ്പന്മാർ അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും പതിവാണ്. ഗ്രാമത്തിലെ ഈ പരമ്പരാഗത ക്ഷേത്രക്കുളം വളരെ മനോഹരമാണ്. ഈ ക്ഷേത്രത്തിലെ അന്തരീക്ഷം മനസ്സിനും ശരീരത്തിനും ശാന്തത നൽകുന്നു. കുളത്തിനോട് അഭിമുഖമായി നിൽക്കുന്ന ആൽമരവും ശ്രദ്ധ നേടുന്ന ഒന്നാണ്. റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ആൽമരം വിശ്രമവേളകളിൽ പ്രദേശവാസികൾക്ക് തണൽ നൽകുന്നു. രാവിലെയാണ് ക്ഷേത്ര ദർശനം. രാവിലെ 5 മണി മുതൽ 9 മണി വരെ നട തുറന്നിരിക്കും. തെഞ്ചിലേരി ശിവക്ഷേത്രത്തിന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനാണ്. തെഞ്ചിലേരി ശിവക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.